നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് വടക്ക് വശം റോഡുള്ള ഭൂമിയിൽ ഗൃഹനിർമ്മിതി ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില ഘടകങ്ങളാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഗൃഹനിർമ്മാണത്തിനായി തിരഞ്ഞെടുക്കുന്ന ഭൂമിയുടെ വടക്ക് വശം റോഡുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ദർശനം വടക്കോട്ട് തന്നെയായിരിക്കണം. കുബേര ദിക്കിലേക്കുള്ള ദർശനം തന്നെയായിരിക്കണം വടക്ക് വശം റോഡുണ്ടെങ്കിൽ നമ്മൾ പാലിക്കേണ്ടത്. വടക്ക് ദിക്കിൻ്റെ ഫലം ധനസ്ഥിതിയെയും സ്ത്രീകളെയും സ്വാധീനിക്കുമെന്നുള്ളതാണ്. വടക്ക് ദർശനമായ ഗൃഹം സ്ത്രീകളുടെ മേധാശക്തിയെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഗൃഹനിർമ്മാണത്തിനായി നമ്മൾ ആരംഭിക്കുമ്പോൾ അതിൻ്റെ സ്ഥാനനിർണയം, പ്രധാനമായിട്ടും സ്ഥാനനിർണയം നടത്തുമ്പോൾ മുൻകാലങ്ങളിൽ വലിയ പറമ്പുകളായിരുന്നതുകൊണ്ട് നമുക്ക് കണ്ണം തിരിച്ചൊക്കെ ആ ഗൃഹനിർമ്മിതി ചെയ്യാമായിരുന്നു. ഇന്ന് ചെറിയ പറമ്പുകളായിരിക്കും. അപ്പോൾ ചെറിയ പറമ്പുകളിൽ നമ്മൾ ഗൃഹനിർമ്മിതി ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താ? ഏത് ദിക്കിലേക്ക് ദർശനമായ ഗൃഹമായാലും വടക്കും കിഴക്കും കാലിയായ സ്ഥലം കൂടുതൽ വരത്തക്ക രീതിയിലായിരിക്കണം ആ ഒരു ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം നടത്തേണ്ടത്. നമ്മളിപ്പം വടക്ക് ദർശനമായ ഗൃഹമാണെങ്കിൽ അപ്പോൾ വടക്കും കിഴക്കും കാലിയായ സ്ഥലം കൂടുതൽ വരത്തക്ക രീതിയിൽ നമ്മൾ സ്ഥാനനിർണയം നടത്തണം. അപ്പോൾ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ കാലി സ്ഥലം കുറവായിരിക്കണം. ആ രീതിയിലായിരിക്കണം നമ്മൾ ഗൃഹത്തിൻ്റെ സ്ഥാനനിർണയം നടത്തേണ്ടത്. അപ്പോൾ നമുക്ക് പ്രധാനമായിട്ട് ആ ഗൃഹത്തിൻ്റെ സിറ്റ് ഔട്ട് സിറ്റ് ഔട്ട് നമുക്ക് ഉച്ചസ്ഥാനത്ത് വരണം. ഉച്ചസ്ഥാനം എന്ന് പറയുമ്പോൾ ഏതാ? ആ ഗൃഹത്തിനെ കിഴക്കോട്ട് മാറി വരുന്ന പകുതി ഭാഗമാണ് ആ വടക്ക് ദിക്കിൻ്റെ ഉച്ചസ്ഥാനം. അവിടെ ആയിരിക്കണം സിറ്റ് ഔട്ട് കൊടുക്കേണ്ടത്. സിറ്റ് ഔട്ട് കൊടുക്കുമ്പോൾ വരുന്ന പ്രത്യേകത എന്താ? പ്രധാന വാതിലും ഉച്ചസ്ഥാനത്ത് തന്നെ ആകുന്നത് കൊണ്ട് സിറ്റ് ഔട്ടും അവിടെ തന്നെ മതി. അതുപോലെ തന്നെ കിടപ്പുമുറികൾ കിടപ്പുമുറികൾ നമുക്ക് തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ ക്രമീകരിക്കാം. അതുപോലെ പ്രധാന കിടപ്പുമുറി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തെടുക്കുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ അടുക്കളയുടെ സ്ഥാനം അടുക്കളയുടെ സ്ഥാനം നമുക്ക് തെക്ക് കിഴക്ക് അഗ്നി അധിപനായുള്ള അഗ്നികോണിലാണ് അടുക്കളയ്ക്ക് ഉത്തമ സ്ഥാനം. അപ്പോൾ വടക്ക് ദർശനമായ ഒരു ഗൃഹമാകുമ്പോൾ നമുക്ക് തെക്ക് കിഴക്ക് അഗ്നികോണിൽ തന്നെ അടുക്കളയ്ക്ക് സ്ഥാനം നിശ്ചയിക്കാം. പിന്നെ നമുക്ക് നോക്കാനുള്ളത് ടോയ്ലറ്റാണ്. ഇന്ന് ഗൃഹത്തിനുള്ളിൽ അത്യാവശ്യ ഘടകമാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റിന് സ്ഥാനം നിശ്ചയിക്കുമ്പോൾ വടക്ക് ദർശനമായ ഗൃഹമാകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം സാധാരണഗതിയിൽ വായുകോണിലാണ്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് നമുക്ക് മറ്റ് ദോഷങ്ങളില്ലാതെ ടോയ്ലറ്റ് നിർമ്മിക്കാൻ ഉത്തമ സ്ഥാനം. വടക്ക് ദർശനമായ ഗൃഹമാകുമ്പോൾ നമുക്ക് വടക്ക് പടിഞ്ഞാറ് കൊടുക്കുന്നതിന് ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെയാകുമ്പോൾ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് അവിടെ സ്ഥാനം ഉത്തമമല്ല എങ്കിൽ പോലും തെക്ക് കിഴക്ക് ഭാഗത്ത് മാത്രമേ, അതായത് സൂത്രഭേദം സംഭവിക്കാതെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് കൊടുക്കാം. അത് ഉത്തമമാണെന്ന് നമുക്കൂടെ പറയാൻ പറ്റത്തില്ല. കാരണം വടക്ക് ദർശനമായൊരു ഗൃഹമാകുമ്പോൾ വടക്ക് പടിഞ്ഞാറ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അല്ലാത്ത പക്ഷം നമുക്ക് ഗൃഹത്തിൻ്റെ ദണ്ഡാതിർത്തിക്ക് പുറത്ത് വേണമെങ്കിൽ കൊടുക്കാം. പക്ഷെ ഇവിടെ നമുക്ക് ചെറിയ പറമ്പുകളായിരിക്കുമെന്നുള്ളത് കൂടുതലും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് മൃത്യുസൂത്രത്തെ വേദിക്കാതെ സൂത്രത്തെ വേദിക്കാതെ അഗ്നികോണിൽ നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അതേ അവിടെ മാർഗമുള്ളൂ. കാരണം ചെറിയ പറമ്പുകളാകുമ്പോൾ തെക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും സ്റ്റെയർ കേസ് കൊടുക്കാം. തെക്ക് ഭാഗത്ത് പടിഞ്ഞാറ് ഭാഗത്തും സ്റ്റെയർ കേസ് കൊടുക്കുമ്പോൾ തെക്കോട്ടോ പടിഞ്ഞാറോട്ടോ പടികൾ കയറത്തക്ക രീതിയിലായിരിക്കണം. അപ്പം തെക്കോട്ട് കയറി വലത് തിരിഞ്ഞ് കയറണം. വലത് തിരിഞ്ഞ് കയറുമ്പോൾ തെക്കോട്ട് കയറുവാണെങ്കിൽ നമുക്ക് വലത് തിരിഞ്ഞ് കയറി വരുമ്പോൾ നമുക്ക് നേരെ വടക്കോട്ട് കയറി വരും. പടിഞ്ഞാറിലേക്കാണെങ്കിൽ വലതോട് തിരിഞ്ഞ് വരുമ്പോൾ നേരെ കിഴക്കോട്ട് വന്ന് മുകൾ നിലയിലെത്തും. അപ്പോൾ ആ രീതിയിൽ പടികൾ വരത്തക്ക രീതിയിൽ സ്റ്റെയർ കേസ് ക്രമീകരിക്കണം. അതുപോലെ പൂജാമുറി, പൂജാമുറിക്ക് ഉത്തമ സ്ഥാനം നമുക്ക് ഗൃഹത്തിൻ്റെ കിഴക്കും വടക്കും ആകാമെന്ന് പറയുന്നെങ്കിലും കിഴക്ക് വടക്ക് ഭാഗത്താണ് ഉത്തമം. അപ്പം വടക്ക് ദർശനമായ ഗൃഹമാകുമ്പോൾ നമുക്ക് നീളത്തിൽ തന്നെ അവിടെ സിറ്റൗട്ട് കൊടുക്കാം. കിഴക്ക് പടിഞ്ഞാറ് നീളത്തിൽ സിറ്റൗട്ട് കൊടുത്തുകൊണ്ട് നമുക്ക് കിഴക്ക് വടക്ക് ഭാഗത്ത് പൂജാമുറി സ്ഥാപിക്കാം. അതുപോലെ തന്നെ പടിഞ്ഞാറേ അറ്റത്ത് വരുമ്പോൾ നമുക്ക് ഒരു മറവ് കെട്ടി അവിടെ ഷോവാളായിട്ട് കെട്ടിയെടുക്കേണ്ടി വരും. കാരണം അവിടെ ഓപ്പൺ ആക്കി ഇടരുത്. പടിഞ്ഞാറേ അറ്റത്ത് സിറ്റ് ഔട്ടിൻ്റെ സിറ്റ് ഔട്ട് നീളത്തിൽ നീളത്തിൽ കൊടുക്കുന്നുവെങ്കിൽ ആ പടിഞ്ഞാറേ അറ്റത്ത് നമുക്ക് ഒരു മറവ് ഉണ്ടായിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാർപോർച്ചിന് സ്ഥാനം വടക്ക് പടിഞ്ഞാറും തെക്ക് കിഴക്ക് ഭാഗത്തുമാണ് ഉത്തമം. വടക്ക് ഭാഗത്ത് പടിഞ്ഞാറേ അറ്റത്ത് വടക്കോട്ട് തള്ളി നമുക്ക് കാർപോർച്ച് നിർമ്മിക്കാം. അതുപോലെ തന്നെ കിഴക്ക് ഭാഗത്ത് ചെയ്യാൻ സൗകര്യമുണ്ടെങ്കിൽ കിഴക്കോട്ട്, അതായത് കിഴക്ക് ഭാഗത്ത് തെക്കേ അറ്റത്തോട്ട് മാറി കിഴക്കോട്ട് തള്ളിക്കൊട്ടി തള്ളിക്കെട്ടിക്കൊണ്ട് നമുക്ക് കാർപോർച്ച് നിർമ്മിക്കാം. തെക്കിനെയും പടിഞ്ഞാറ്റിനെയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗൃഹനിർമ്മിതിയാകും. അത് നമുക്ക് ഗൃഹവാസികൾക്ക് ഉത്തമമാണ്. ഈ രണ്ട് ഭാഗങ്ങളിൽ മാത്രമേ തള്ളിക്കെട്ടിക്കൊണ്ടുള്ള നിർമ്മിതി ചെയ്യാവൂ. കിണറിൻ്റെ സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ കിഴക്കും വടക്കും ആകാം. അപ്പോൾ കൃത്യമായ സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ കിഴക്ക് വടക്ക് ഈശാന്യത്തിലാണ് കിണറിന് ഉത്തമ സ്ഥാനം.
അപ്പോൾ ചെറിയ പറമ്പുകളാകുമ്പോൾ നമുക്ക് കിഴക്ക് വടക്ക് ഈശാന്യത്തിൽ ചിലപ്പോൾ ചില പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാവും. കാരണം കർണസൂത്രം ഭേദിച്ചുകൊണ്ട് ചിലപ്പോൾ കയറി വരാൻ സാധ്യത കൂടുതലായിരിക്കും. മുൻകാലങ്ങളിൽ വലിയ പറമ്പുകളാകുമ്പോൾ നമുക്കത് കൃത്യമായി രാശി തിരിച്ചോ അല്ലാത്ത പക്ഷം ഈശാന്യത്തിലോ കൊടുക്കാൻ പറ്റും. അപ്പം ഈ കാലത്ത് ചെറിയ പറമ്പുകളാകുമ്പം രാശി തിരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈശാന്യത്തിൽ കൊടുക്കുമ്പോൾ കർണസൂത്രം ഭേദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കിഴക്കോ വടക്കോ ഉചിതം പോലെ ആ വസ്തുവിൻ്റെ വിസ്തൃതി അനുസരിച്ച് നമുക്ക് കിണറിന് സ്ഥാനം നിർണ്ണയിക്കാം. മതിൽ കെട്ടുമ്പോൾ വടക്കും കിഴക്കും മതിലിന് ഉയരം നിശ്ചയിക്കുമ്പോൾ തെക്കും പടിഞ്ഞാറുമുള്ള മതിലിൻ്റെ ഉയരത്തേക്കാൾ കുറവായിരിക്കണം. വടക്ക് ഭാഗത്ത് മതിൽ റോഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് വീടിൻ്റെ വാതിൽ കാണാൻ കഴിയണം. മുൻകാലങ്ങളിൽ പറഞ്ഞിരിക്കുന്ന തെരുവിൽ നിന്നും ഒരു കരടി എഴുന്നേറ്റ് നിന്ന് നോക്കിയാൽ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിൽ കാണണമെന്നാണ് പറയുന്നതിൻ്റെ ഉദ്ദേശം. എന്താണ്? നമുക്ക് വടക്ക് ഭാഗത്ത് മതിലിന് ഉയരം കുറവായിരിക്കണം എന്ന് തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് പൂന്തോട്ടം ഒക്കെ നിർമ്മിക്കുന്നെങ്കിൽ വടക്ക് ഭാഗത്ത് ഉത്തമമായ സ്ഥാനമാണ്. വടക്ക് സ്ഥാനത്ത് ഔഷധ സസ്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ ഉത്തമ സ്ഥാനമാണ്. ജലസാന്നിധ്യം വരുന്ന നിർമ്മിതികളൊക്കെ വടക്ക് ഭാഗത്ത് ഉദ്യാനത്തിൽ ചെയ്യാൻ പറ്റും. ഉയരമുള്ള ഒരു നിർമ്മിതികളും ഉണ്ടാവരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഗൃഹത്തിൻ്റെ തറ ഉയരത്തേക്കാൾ ഉയരത്തിൽ ഒന്നും തന്നെ വടക്ക് ഭാഗത്തുണ്ടാകരുത്. അതുപോലെ തന്നെ വേസ്റ്റ് സാധനങ്ങൾ കുപ്പ കൂട്ടിയിടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ആ വടക്ക് ഭാഗത്ത് ചെയ്യരുത്. ഉയരമുള്ളത് ഭാരമുള്ളത് ഇങ്ങനെയൊന്നും കിഴക്ക് വടക്ക് ഭാഗത്തും വടക്കും കിഴക്കും ഉണ്ടാകാതിരുന്നാൽ അത്രയും നല്ലത്. ഔഷധ സസ്യങ്ങൾ വെച്ച് പിടിപ്പിക്കാൻ ഉത്തമ സ്ഥാനം വടക്ക് ഭാഗത്താണ്. കാരണം മുൻകാലങ്ങളിൽ ഔഷധ സസ്യങ്ങളെ പരിപാലിച്ചിരുന്നത് വടക്ക് ഭാഗത്താണ്. അതായത് വടക്ക് ഭാഗത്ത് പരിപാലിക്കുന്ന ഔഷധ സസ്യങ്ങൾക്ക് ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഔഷധ മൂല്യം കൂടുതലായിരുന്നു എന്നാണ് പഴമക്കാർ പറയുന്നത്. വൃക്ഷങ്ങളെ പരിപാലിക്കുമ്പോൾ നമുക്ക് ഇത്തി, പുന്ന, മാവ്, നാഗമരം ഇതെല്ലാം വടക്ക് വയ്ക്കാമെന്നുണ്ട്. എങ്കിൽ പോലും അത് ദണ്ഡതിർത്തിക്ക് പുറത്തായിരിക്കണം അത് പരിപാലിക്കേണ്ടത്. അപ്പോൾ ഉയരമുള്ളതൊന്നും വരാൻ പാടില്ലെന്നാണ്. അപ്പം ദണ്ഡ ദണ്ഡതിർത്തിക്ക് പുറത്താവുമ്പോൾ അകലത്തിലായിരിക്കണം ഇതൊക്കെ പരിപാലിക്കാൻ ഉത്തമ സ്ഥാനം. അപ്പോൾ തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിലാണെങ്കിൽ നമുക്ക് വലിയ വൃക്ഷങ്ങളെ പരിപാലിക്കാം. പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് വടക്കും കിഴക്കും നമുക്ക് കാലിയായ സ്ഥലം കൂടുതലായിരിക്കണം. അതായത് തെക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ കാലി സ്ഥലം കുറവായി വരത്തക്ക രീതിയിലായിരിക്കണം സ്ഥാനം നിർണ്ണയിക്കുമ്പോൾ തന്നെ അത് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ വടക്ക് ദർശനമായ ഗൃഹം, അതായത് വടക്ക് റോഡുള്ള ഭൂമിയിൽ ഗൃഹം നിർമ്മിക്കുമ്പോൾ നമുക്ക് അതിനെ ഉത്തമമാക്കിയെടുക്കാൻ സാധിക്കും.
ഇങ്ങനെയുള്ള അറിവുകൾ നേടുവാൻ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.